പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ ഞായർ കഴിഞ്ഞു വരുന്ന ഈ ഞായറാഴ്ച നമ്മെ ഓരോരുത്തരെയും നല്ലിടയൻ്റെ ഞായറാഴ്ച എന്നാണ് അറിയപ്പെടുക. ഈ ഞായറാഴ്ചയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ലിടയൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. പുതിയ ഒരു മാർപ്പാപ്പയുടെ കീഴിൽ 140 കോടിയോളം വരുന്ന കത്തോലിക്കർ ലിയോ 14-ാമൻ പാപ്പായെ തങ്ങളുടെ ഇടയനായി സ്വീകരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ്. ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നമുക്ക് ലഭിച്ച ഈ പാപ്പയെ സ്വീകരിച്ചുകൊണ്ട് ദൈവം അദ്ദേഹത്തെ കത്തോലിക്കാ സഭയുടെ തലവനായി ഉയർത്തുന്ന ഈ ദിവസങ്ങളിൽ തന്നെ നല്ലിടയനെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഏറ്റവും ഉചിതമായൊരു കാര്യമാണ്. ഇടയനെ അറിഞ്ഞ ഒരു മാർപ്പാപ്പയാണ്, ആടുകളെ മനസ്സിലാക്കിയൊരു മാർപ്പാപ്പയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പൗലോസും ബർണബാസും യഹൂദരുടെ ഇടയിൽ വചനം പ്രഘോഷിക്കുകയും ധാരാളം യഹൂദരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരെ കണ്ടുകൊണ്ട് അസൂയപ്പെടുന്ന യഹൂദജനം അവർക്കെതിരെ തിരിയുമ്പോൾ കാലിലെ പൊടി പോലും തട്ടിക്കളഞ്ഞുകൊണ്ട് വിജാതീയരുടെ അടുക്കലേക്ക് സന്തോഷത്തോടുകൂടി അവർ പോകും. വിജാതീയരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞ വചനങ്ങൾ അവരെ പാലിക്കുക. ദൈവരാജ്യം സമീപിച്ചിരിക്കുമെന്ന് പറയുക എന്നുള്ളത് നിങ്ങളുടെ ദൗത്യമാണ്. അത് സ്വീകരിക്കുകയോ വേണ്ട എന്നുള്ളത് ജനങ്ങളുടെ താല്പര്യം. അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ കാലിലെ പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് അവരെ ഓർമ്മിപ്പിക്കണം, ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. പൗലോസും ബർന്നബാസും അത് തന്നെയാണ് ചെയ്തുകൊണ്ട് കടന്നുപോയത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ യോഹന്നാൻ ശ്ലീഹ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നത് ഈ വചനം സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിച്ച ഒരു വിശുദ്ധ ഗണത്തെയാണ്. നൂറുകണക്കിന് ആളുകൾ വെള്ളവസ്ത്രം ധരിച്ചു നിൽക്കുന്ന ദർശനം. ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച ആ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോരുത്തർക്കും സ്വർഗത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കുമെന്നും സ്വർഗം അവരെ ഏറ്റെടുക്കുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കും.
സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇടയന്റെ സ്വരം തിരിച്ചറിയുന്ന ആടുകളെക്കുറിച്ചാണ്. ആടുകളുടെ സ്വരവും ഇടയനറിയാം. ആ ഇടയന്റെ സ്വരം കേട്ടുകൊണ്ട് അവിടുത്തെ അനുഗമിക്കുന്നവർ ഇടയന്റെ വഴിയെ നടക്കുവാനായിട്ട് സാധിക്കണം. ആടുകളെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, അവയെപ്പോഴും ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട് അവയെ തീറ്റയെ നോക്കിക്കൊണ്ടാണ് നടക്കുക. അതുകൊണ്ട് ദൂരേക്ക് ദൃഷ്ടി പിടിക്കുവാനായിട്ട് അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഇടയന്മാർ അവരെ നയിച്ചു കൊണ്ടുപോകുന്നത്. മറ്റു മൃഗങ്ങളെപ്പോലെയല്ല, അവർ ആ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ പതിയുന്നത്. അതവർക്ക് വഴിതെറ്റിപ്പോകാനിടയാക്കാം, മറ്റു മൃഗങ്ങൾ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയേക്കാം. അതുകൊണ്ടാണ് ഇടയൻ അവരെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് അവരെ നയിക്കുന്നത്. എവിടെയെങ്കിലും കുടുങ്ങിയാൽ പേര് വിളിക്കുമ്പോൾ ഇടയൻ കേൾക്കത്തക്ക വിധത്തിൽ അവ കരയുമ്പോൾ ആ സ്വരം തിരിച്ചറിയാനായിട്ട് ഇടയന് സാധിക്കുന്നു, ഏതാണ് തനിക്ക് നഷ്ടപ്പെട്ടത്. 100 ആടുകളുള്ള ഇടയൻ 99നെ വിട്ടുകൊണ്ട് കുരുങ്ങിക്കിടന്ന് നഷ്ടപ്പെട്ട ഒരാടിനെ തേടിപ്പോകുന്ന അനുഭവം സുവിശേഷത്തിൽ വിവരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കുവാൻ തക്കവിധം നമ്മൾ ഓരോരുത്തരും ഇടയൻ്റെ സ്വരം കേൾക്കുവാൻ സാധിക്കുകയാണെങ്കിൽ തെളിനീര് നിറഞ്ഞ പ്രദേശത്തേക്കും മരുപ്പച്ചയമായ സ്ഥലത്തേക്കും അവിടെ നമ്മെ നയിക്കും എന്ന ഓർമ്മിപ്പിക്കും. ആടുകളുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രശാന്തമായ ജലാശയത്തിൽ നിന്ന് മാത്രമേ അവർ കുടിക്കുകയുള്ളൂ. കലങ്ങിക്കിടക്കുന്ന കുളത്തിൽ നിന്ന്, ആ നദിയിൽ നിന്നോ അവർ വെള്ളം കുടിക്കുക. പ്രശാന്തമായ ജലാശയത്തിലേക്ക് നമ്മെ നയിക്കുന്നവനാണ് ഇടയൻ. ഇന്ന് നമുക്കറിയാം നമ്മുടെ കുടുംബങ്ങളിൽ എന്ത് സംഭവിച്ചുവെന്ന്. ഇടയന്മാർ വഴിതെറ്റിപ്പോയി. മക്കളുടെ സ്വരം, ജീവിത പങ്കാളിയുടെ സ്വരം കേൾക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കേട്ടാലും തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. കുടുംബത്തിൽ ഓരോരുത്തരെയും സ്വരം തിരിച്ചറിയുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് നല്ല കുടുംബനാഥൻ, കുടുംബനാഥ, നല്ല മക്കള്, നല്ല മാതാപിതാക്കളെന്നൊക്കെ പറയും. ഇന്ന് ഇടയന്മാരൊക്കെ വഴിതെറ്റിപ്പോയ സാഹചര്യങ്ങൾ നമുക്കറിയാം. നേതാവ് മുതൽ ചാടിയാൽ അണികൾ 59 പ്രാവശ്യം ചാടുമെന്നൊക്കെയാണ് പറയുക. നമ്മൾ ഓർത്തിരിക്കണം, വേലി ചാടിയ അവന് കോലുകൊണ്ട് മരണം എന്ന് നാം കേട്ടിട്ടുണ്ട്. ദൈവകൃപ നഷ്ടപ്പെടുത്താതെ ദൈവ ആത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ദൈവശക്തിയുടെ നിറവിൽ ഇടയൻ്റെ സ്വരം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. ആ സ്വരം കേൾക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നല്ലിടയൻ്റെ പിന്നാലെ നമുക്ക് നടക്കാം. അവൻ്റെ വചനം നമുക്ക് സ്വീകരിക്കാം. അവൻ്റെ ശക്തിയിൽ നമുക്ക് അഭിമാനിക്കാം. ആ ശക്തിയാൽ നിറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പുതിയ പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രക്ഷയുടെ നിറവ് സകല ജനത്തിനും നൽകുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിൻ്റെ നിറവും ചൈതന്യവും പുതിയ ഇടയന് നൽകി അനുഗ്രഹിക്കണമേ എന്നും സഭയെ ശക്തിയുക്തം ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാൻ തക്കവിധമുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങളെ ഏവരെയും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നല്ലിടയന്മാരായി മാറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.